തൃശൂരിൽ സ്ഫോടക വസ്തു കടിച്ച് പശുക്കുട്ടിക്ക് ഗുരുതര പരുക്ക്. ചേലക്കര കൊണ്ടാഴിയിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. പാടത്തേക്ക് അഴിച്ചുവിട്ട പശുക്കുട്ടി പന്നിപ്പടക്കം കടിക്കുകയായിരുന്നു. സൗത്ത് കൊണ്ടാഴി സ്വദേശി സേതുമാധവന്റെ പശുക്കിടാവിനാണ് അപകടം പറ്റിയത്.
ഇതിപ്പോൾ ഞങ്ങൾ പുല്ല് വെട്ടാൻ പോയതാ. അപ്പോൾ പിന്നെ വന്ന് നോക്കുമ്പോൾ വന്ന് പറയുകയാണ് അങ്ങനെയാണ് പറ്റിയെന്ന് പറഞ്ഞിട്ട്.
പശു ഒരു കുട്ടിയാണ്, പശുക്കുട്ടിയാണ്. ആ പശുക്കുട്ടി പന്നിപ്പടക്കം പൊട്ടിയുണ്ടായ അപകടം വലിയ ഗുരുതരമായ പരിക്കായിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്തണം. അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ പാട കൊയ്ത്ത് കഴിഞ്ഞ പാടത്തൊക്കെ ഇത്തരം പന്നിപ്പടക്കം വെച്ച് അപകടം ഉണ്ടായാൽ ഇപ്പോൾ പന്നി പശുക്കുട്ടിക്ക് അപകടം ഉണ്ടായത് കുട്ടികളെ കളിക്ക് പാടത്തേക്ക് ഇറങ്ങി കളിക്കും, കുട്ടികളുടെ പ്രായം അതാണല്ലോ. അപ്പോൾ ഇത്തരം പാ പാടത്തേക്ക് ഇറങ്ങി കുട്ടികൾക്ക് അപകടം സംഭവിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും. അതൊരു വലിയ ഭീതിജനകമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇത്തരം പ്രതികളെ, ക്രിമിനൽ സംഘങ്ങളെ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ സംവിധാനം സ്വീകരിക്കേണ്ടതാണ്.
പുതൂർ വിവരങ്ങളുമായി ചേരുന്നു. ആനന്ദ്, നമ്മളോട് പ്രതികരിച്ചവർ ചൂണ്ടിക്കാട്ടുന്നത് പ്രസക്തമായ വിഷയമാണ്. കാരണം ഈ പന്നിപ്പടക്കം ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി പ്രത്യേകിച്ചും പാടത്തും വരമ്പിലുമൊക്കെ വലിച്ചെറിയുന്നത് വളർത്തുമൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യർക്കും പ്രതികൂലമായ അപകടാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നതിൽ സംശയമില്ല. എന്താണ് ഈ വാർത്തയുടെ വിശദാംശം? ഒപ്പം കേസുണ്ടോ ഇതിൽ?
അനു, ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയായിരുന്നു സംഭവം. ഈ ചേലക്കര പ്രദേശം എന്ന് പറയുന്നത്, ചേലക്കര കൊണ്ടാഴി എന്ന് പറയുന്നത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ചില ഭാഗങ്ങളുമുണ്ട്. അപ്പോൾ ഏതോ സാമൂഹ്യ വിരുദ്ധർ വെച്ച പന്നിപ്പടക്കമാണ് പശുക്കുട്ടി കടിച്ചത്. പശുക്കുട്ടി പുല്ല് തിന്നുന്നതിനിടെ ഇത്തരത്തിൽ ഈ ഈ സാമൂഹ്യ വിരുദ്ധർ അവിടെ വെച്ച പന്നിപ്പടക്കം കടിക്കുകയായിരുന്നു. ഈ സൗത്ത് കൊണ്ടാഴി കിളിനക്കടവ് പ്രദേശത്തെ സേതുമാധവന്റെ പശുക്കിടാവിനാണ് ഇത്തരത്തിൽ അപകടം പറ്റിയത്. ഈ പശുക്കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിനോട് ചേർന്ന ഭാഗങ്ങളിലും പശുക്കുട്ടിക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. പശുക്കുട്ടി എന്തായാലും ചികിത്സ ചികിത്സയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ നാട്ടുകാർക്ക് വലിയ പ്രതിഷേധം തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്ന് പറയുന്നത് കുട്ടികളെല്ലാം അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഈ പാടത്തേക്ക് ഇറങ്ങുകയും അതുപോലെ തന്നെ വിവിധ കളികളിൽ ഏർപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തി, ദാരുണമായിട്ടുള്ള ദുഷ്ട ദുഷ്ടകരമായിട്ടുള്ള പ്രവൃത്തി ചെയ്ത ആളുകൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പൊതുവെയുള്ള ആവശ്യം.
ആനന്ദ് പുതൂറാണ് വിവരങ്ങൾ നൽകിയത്.